ഹായ്, ഹലോ, നമസ്കാരം. Welcome to Nila twenty four live. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ആളൊരു ഡോക്ടറാണ്. നമ്മളെ ബേസിക് ആയിട്ട് നമ്മുടെ ഹെൽത്താണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആ മേഖലയിൽ നിങ്ങൾ കുറച്ച് ഇൻഫർമേഷൻ തരാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു സെഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ ശ്രീകാന്ത് ആണ്. ഡോക്ടറിനെ കുറിച്ച് ഡോക്ടർ തന്നെ ഒന്ന് പറഞ്ഞാലോ?
ആ ഞാൻ ഡോക്ടർ ശ്രീകാന്ത് രാമചന്ദ്രൻ. ഞാൻ നമ്മുടെ പുലാമന്തോളാണ് സ്വദേശം. ബേസിക്കലി ഞാനൊരു ഒഫ്താൽമിക് സർജനാണ്. അത് തന്നെ തിമിര ശസ്ത്രക്രിയ, ഫേക്കോ എന്ന് പറയും, അതിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ശ്രീകാന്ത് നേത്രാലയ എന്നുള്ള പേരിലൊരു ആശുപത്രി നമ്മുടെ വെളിയൂർ ഭാഗത്ത് നടത്തുന്നുണ്ട്. അതിൻ്റെ ചീഫ് സർജനാണ്. ബുദ്ധിമുട്ടുള്ള കാറ്ററാക്ട് സർജറികൾ, തിമിര ശസ്ത്രക്രിയ, അതുമാതിരി വയസ്സായവർക്കുണ്ടാവുന്ന കാഴ്ച പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ, സിമ്പിളായിരിക്കും ഞങ്ങളുടെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഡോക്ടറിൻ്റെ ആൻസേഴ്സും സിമ്പിൾ ആൻഡ് പവർഫുൾ ആവട്ടെ, നമ്മുടെ ഓഡിയൻസിന് ഇൻഫോർമേറ്റീവ് ആവട്ടെ.
ആ ശരി, ഓക്കെ. ആ
ഓക്കെ, എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പം പ്രായമായവർക്കാണല്ലോ നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ കാഴ്ച പ്രശ്നങ്ങൾ റെഗുലറായിട്ട് കണ്ടുവരുന്നത്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
പ്രായമായവർക്കാണ് കാഴ്ച പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ നാച്ചുറലായിട്ട് തന്നെ വരുന്നത്. ഉദാഹരണത്തിന് തിമിരം. ഈ തിമിരം എന്ന് പറയുന്നത് ശരിയായി ഇപ്പോൾ ജനിക്കുന്ന കുട്ടികളെ തൊട്ട് കാണാമെങ്കിലും പ്രായമായവരിലാണ് അത് കൂടുതലായിട്ട് കാണുക. നമ്മുടെ പ്രായം കൂടുന്തോറും നമുക്ക് തിമിരം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തിമിരം, പിന്നെ അതുമാതിരി ഷുഗർ രോഗികൾക്കുള്ള ഡയബറ്റിക് റെറ്റിനോപ്പതി, പിന്നെ വാർദ്ധക്യ സഹജമായ റെറ്റിനൽ ഡീജനറേഷൻ എന്ന് പറയും, എ ആർ എം ഡി എന്നൊക്കെ പറയും. ഇത് പ്രായം കൂടുമ്പോൾ വരുന്ന ഒരു റെറ്റിനയ്ക്കുള്ള ഡീജനറേഷൻ. ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ പ്രായമാവുമ്പോൾ നമുക്ക് കൂടുതൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പ്രായമായവർക്ക് കാഴ്ച സംബന്ധമായ ഒരു സ്പെഷ്യൽ കെയർ തന്നെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പൊ എന്റെ ചോദ്യം, ഇപ്പം പ്രായമായവർക്ക് ഇത് നാച്ചുറൽ ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നാച്ചുറൽ ആയിട്ട് തന്നെ അതിനെ തടയിടാൻ വല്ല വഴികളുണ്ടോ?
വഴികളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ തിമിരം. തിമിരത്തിന് നമുക്ക് തടയിടുക എന്നതിലുപരി അത് ശരിയായ സമയത്ത് ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തിമി തിമിരം തുടങ്ങിയത് മൂക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് അത് ഓപ്പറേഷൻ ചെയ്ത് മാറ്റണം. പണ്ടത്തെ പോലെ നമുക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ദിവസം കിടക്കുക അങ്ങനെയൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് വേദനയോ തുന്നലൊന്നും ഇല്ലാതെ പരിപാടി കഴിയും. പിന്നെ നമ്മുടെ ഭക്ഷണങ്ങൾ ശ്രദ്ധിക്കണം. പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉൾപ്പെടുത്തുക എന്നിങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഏജ് റിലേറ്റഡ് മാക്കുലർ ഡീജനറേഷൻ പരിധി വരെ തടയാൻ സാധിക്കും. പിന്നെ ഷുഗർ ഷുഗർ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് അതിൻ്റെ ചികിത്സ ശരിയായി എടുത്തു കഴിഞ്ഞാൽ ഷുഗർ മൂലമുള്ളത് നമുക്കൊരു പരിധി വരെ തടയാൻ സാധിക്കും. ഗ്ലോക്കോമയും അതേപോലെ തന്നെയാണ്. മുൻകൂട്ടി കണ്ട് നമുക്കത് ചികിത്സ എടുക്കുകയാണെങ്കിൽ നമുക്കതിങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും. ചികിത്സിച്ചിട്ട് അപകടം വരാതെ തടയാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഈ ഷുഗറും കാഴ്ചയും തമ്മിലുള്ള ഒരു ബന്ധം, അതിനെ കുറിച്ച്.
ഷുഗറും കാഴ്ചയും ഭയങ്കരമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ പല ഷുഗർ രോഗികളും പറയുന്ന കാര്യമാണ്, എനിക്ക് കണ്ണിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചികിത്സിച്ചില്ല. പക്ഷെ അങ്ങനെയല്ല, ഇത് നമ്മുടെ പിന്നിൽ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ അറിയുമ്പോഴേക്കും കപ്പൽ മുങ്ങാറായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞാൽ കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മൾ വർഷാവർഷം കണ്ണ് ഡോക്ടറെ കാണിച്ച് ഞരമ്പ് നോക്കണം.
ഉം.
അല്ലെങ്കിൽ പെട്ടെന്നൊരു ദിവസമാണ് ഈ ഞരമ്പുകളൊക്കെ പൊട്ടിയിട്ട് ചോര വരിക. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ദിവസം ബ്ലീഡിങ് വരുമ്പോൾ കാഴ്ച മൊത്തം പോകും.
ആ
പിന്നെ നമുക്കത് ചികിത്സിക്കാൻ പറ്റും, പക്ഷേ അത് തടയാൻ സാധിക്കില്ല. പക്ഷേ ശരിയായ രീതിയിൽ അത് മുമ്പേ കൂട്ടി നോക്കുകയാണെങ്കിൽ നമുക്കത് ലേസറൊക്കെ ചെയ്ത് ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് ഒരു പരിധി വരെ തടയാൻ സാധിക്കും. ഷുഗർ കൂടിക്കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് പ്രശ്നം ഏകദേശം ഉറപ്പാന്ന് തന്നെ പറയാൻ സാധിക്കും.
അപ്പോൾ ഷുഗർ ഉള്ളപ്പോൾ തന്നെ കാഴ്ച ഒന്ന് പരിശോധിക്കണം, നല്ലതാണ്.
എല്ലാ ഷുഗർ രോഗികളും കാഴ്ച പരിശോധിച്ചാൽ മാത്രം പോരാ, ഞരമ്പ് തന്നെ പരിശോധിക്കണം. ഡയബറ്റിക് റെറ്റിനോപ്പതി സ്ക്രീനിങ് എന്ന് പറയും. അത് ചോദിച്ച് പറഞ്ഞ് അത് ചെയ്യിക്കേണ്ടതാണ്.
ഓക്കെ, അത് വളരെ നല്ലൊരു ഇൻഫർമേഷൻ ആണ്. അതുപോലെ ഡോക്ടർ തന്നെ നേരത്തെ സൂചിപ്പിച്ചു ഗ്ലോക്കോമ. ആക്ച്വലി ഗ്ലോക്കോമ ഇപ്പൊ റെഗുലറായിട്ട് കേൾക്കുന്ന ഒരു ടേമാണ്. ഗ്ലോക്കോമയെ കുറിച്ചൊന്ന് പറയൂ.
ഗ്ലോക്കോമ എന്ന് പറഞ്ഞാൽ സൈലന്റ് തീഫ് ഓഫ് സൈറ്റ് എന്ന് പറയും. ഷുഗറിന്റെ പോലെ തന്നെ ഇത് ഈ അസുഖമുള്ളത് രോഗിക്ക് അറിയില്ല. നമ്മൾ ചുറ്റുകാഴ്ചയാണ് കുറയുക, നമ്മുടെ കാഴ്ചയുടെ ഫീൽഡ് കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മുടെ ശരീരത്തിലെ പ്രഷർ എല്ലാവർക്കും അറിയാം. അതേപോലെ കണ്ണിൻ്റെ ഉള്ളിലൊരു പ്രഷറുണ്ട്. ഇത് ബോള് പോലെയല്ലേ കണ്ണ്, അപ്പം അതിൻ്റെ ഉള്ളിലൊരു ദ്രാവകമുണ്ട്. അതിൻ്റെ പ്രഷർ കൂടുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഞരമ്പിലേക്ക് പോകുന്ന, കണ്ണിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്ന ഞരമ്പിന് ചെറുതായിട്ട് വീക്ക്നെസ് സംഭവിക്കും. അപ്പോൾ അത് കൂടുതൽ വന്നിട്ട് അവസാനം ആ ഞരമ്പ് മൊത്തം പ്രവർത്തനരഹിതമാവുന്നൊരവസ്ഥ വരും. അതും രോഗി അറിയുമ്പോഴേക്കും അങ്ങ് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനെ മുമ്പേ തന്നെ നാൽപ്പത് കഴിഞ്ഞ് എല്ലാവരും പ്രഷർ നോക്കണം. അത് നമ്മുടെ ഈ കണ്ണ് ഡോക്ടറോട് ചോദിക്കണം, എൻ്റെ പ്രഷർ നോക്കിയോ. പ്രഷർ നോക്കിയിട്ട് പ്രഷർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ അല്ലെങ്കിൽ നമ്മൾ പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് എടുത്തുകൊണ്ടിരിക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിൽ അത് ഗ്ലോക്കോമ കൂടിക്കൂടി അന്ധതയ്ക്ക് വരെ കാരണമാവും, നമ്മൾ അറിയൂല.
ആ
അതുകൊണ്ടാണ് നമ്മൾ സൈലന്റ് തീഫ് ഓഫ് സൈറ്റ് എന്ന് വിളിക്കുന്നത്. ശരിയായ രീതിയിൽ ജസ്റ്റ് ഒന്ന് പ്രഷർ നോക്കി അതുണ്ടെങ്കിൽ അതിന് ഫീൽഡ് സ്കാനറിലെ ചെറിയ ചെറിയ ടെസ്റ്റുകളാണ്, നമുക്കത് മരുന്നിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്.
പറ്റുന്നതാണ്. ആക്ച്വലി അപ്പം എ- എത്ര ഡ്യൂറേഷൻ കൂടുമ്പോഴാണ് നമ്മുടെ പാരൻസിന്റെ ഒക്കെ കാഴ്ച പരിശോധിക്കേണ്ടത്?
ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഒന്നര വർഷം കൂടും, പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര വർഷം കൂടുമ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ കണ്ണട മാറ്റാൻ അങ്ങനെ വരുമല്ലോ.
ആ
അപ്പോൾ ചിലവരെന്താ വെച്ചാൽ ജസ്റ്റ് കണ്ണട മാറ്റി പോകും, അതുപോലെ.
ഉം.
അപ്പോൾ നമ്മളൊരു കോംപ്രിഹെൻസീവ് ടെസ്റ്റ് എന്ന് പറയും. കാഴ്ച, കാഴ്ചയോടൊപ്പം കണ്ണിൻ്റെ മർദ്ദം, കണ്ണിൻ്റെ പ്രഷർ, അതോടൊപ്പം തന്നെ ഷുഗർ ഉണ്ടെങ്കിൽ ഞരമ്പ്, തുള്ളിമരുന്ന് ഒഴിച്ച് കണ്ണിൻ്റെ ഞരമ്പ് പരിശോധിക്കുക. ഇതൊക്കെ ഒരു ഒന്നര വർഷം കൂടുമ്പോൾ ചെയ്യണം. പിന്നെ ഷുഗർ രോഗികൾക്കും ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ളവർക്കും അതിൻ്റെ ഫ്രീക്വൻസി വ്യത്യാസം വരും. അല്ലെങ്കിൽ നമ്മളൊരു ഒന്നര രണ്ട് വർഷം കൂടുമ്പോൾ ചെറുതായിട്ടൊരു കോംപ്രിഹെൻസീവ് ചെക്കപ്പ്, തിമിരമുണ്ടെങ്കിൽ തിമിരത്തിൻ്റെ ചെക്കപ്പ്, അങ്ങനെ.
ഓക്കെ, ആക്ച്വലി ഈ തിമിര ശസ്ത്രക്രിയ എന്താണ്?
തിമിര ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ പല മെത്തേഡ്സ് ഉണ്ട്. ഇപ്പോൾ വരുന്നത് പി പിൻഹോൾ അഥവാ കീ ഹോളാണ്. ഫേക്കോ ലേസറും ഉണ്ട്. ഫേക്കോ ആണ് ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ടുള്ളത്. നമ്മളൊരു രണ്ട് മില്ലിമീറ്റർ വലുപ്പമുള്ള ദ്വാരത്തിലൂടെ ഒരു മെഷീൻ വെച്ച് അൾട്രാസൗണ്ട് എനർജി ഉപയോഗിച്ച് തിമിരം അലിയിച്ച് കളഞ്ഞ് അവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലെൻസ് വെക്കും. ആ ലെൻസ് പല രീതിയിലുള്ള ലെൻസുകൾ ലഭ്യമാണ്. ഇതിനിപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഒരു റെസ്റ്റോ കാര്യങ്ങളൊന്നും അധികം വേണ്ട. നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസത്തെ റെസ്റ്റ് മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ മാക്സിമം നമുക്ക് സർജറി ചെയ്ത് പോവാവുന്നതാണ്. അഡ്മിഷനോ സ്റ്റിച്ചോ അങ്ങനത്തെ പണ്ടത്തെ പോലത്തെ ഒന്നുമില്ല. വളരെ എളുപ്പമുള്ളൊരു ശസ്ത്രക്രിയയാണ് കമ്പാരിറ്റീവ്ലി.
ഓക്കെ, നമുക്ക് ഈ തിമിര ശസ്ത്രക്രിയ വൈകിയാൽ ബുദ്ധിമുട്ടുണ്ടോ?
തിമിര ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മളൊരു കല്ല് മുറിച്ചെടുക്കുകയാണെങ്കിൽ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സാധനം പൊട്ടിക്കാനാണോ ഹാർഡായിട്ടുള്ള സാധനം പൊട്ടിക്കാനാണോ കൂടുതൽ പ്രയാസം?
ഹാർഡ്.
അതേപോലെ തന്നെ തിമിരം മൂത്ത് കഴിഞ്ഞാൽ നമ്മളത് അലിയിച്ചെടുക്കുമ്പോൾ ചുറ്റുപാടുള്ള ടിഷ്യൂവിന് ഡാമേജ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ആ ഉം അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് രോഗി അനുഭവിക്കേണ്ടി വരും.
രോഗി അനുഭവിക്കേണ്ടി വരും.
അപ്പൊ അത് നേരത്തെ ചെയ്യുന്നതാണ് നല്ലത്.
ആ നേരത്തെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളെല്ലാ സാധനവും കട്ടി കൂടുമ്പോൾ നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ പറ്റില്ല എന്നല്ല, പക്ഷെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഏറ്റവും നേരത്തെ ഇത് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
അതിനുള്ളൊരു പോംവഴി.
ഏറ്റവും നേരത്തെ പറയും തിമിരം തുടങ്ങുന്നതിന് മുമ്പല്ല, ശരിയായ രീതി നമുക്ക് അറിയാൻ പറ്റും. അതിനോരോ ഗ്രേഡിങ്ങുകളുണ്ട്, അതിനനുസരിച്ച് സമയമാകുമ്പോൾ ചെയ്യണം.
ആ
വേഗിപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പിന്നെ പ്രായമായവർ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ കാഴ്ച കുറഞ്ഞിട്ട് ഇവർ വീഴാനോ, അങ്ങനെ ഒരുപാട് പേഷ്യൻസ് വരാറുണ്ട്.
ആ ഉം ഉം
കാഴ്ച കുറയുന്നവരറിയില്ല, തിമിരം മൂത്തിട്ടുണ്ടാവും. പിന്നെ വീണ് എല്ല് പൊട്ടുമ്പോഴാണ് വരിക. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ കൂടി പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കും.
ഓ, അപ്പൊ വൈകിപ്പിക്കാതിരിക്കുകയാണ് നല്ലത്.
എന്തായാലും ചെക്ക് ചെയ്യിക്കണം, നല്ലത് നല്ലത്.
ഓക്കെ, ഇനിയിപ്പോ ഈ ഹൃദ്രോഗം അതും മീൻസ് അതിനൊക്കെ കാഴ്ച മീൻസ് എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ പ്രത്യേകമായിട്ട്?
ഹൃദ്രോഗങ്ങൾക്കും കാഴ്ച ശ്രദ്ധിക്കേണ്ട വെച്ചാൽ ഞരമ്പിലേക്ക് പോകുന്ന, അതായത് ഇപ്പോൾ റെറ്റിനയിലേക്ക് പോകുന്ന ബ്ലഡ് വെസലുകളൊക്കെ ഹൃദ്രോഗികൾക്കും അവർക്കൊക്കെ അടയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനത്തെ ആളുകളും നമ്മൾ എന്ത് ചെയ്യണം, റെഗുലർലി ചെക്ക് ചെയ്യണം.
ഉം ആ
അതേപോലെ തന്നെ തിമിര ശസ്ത്രക്രിയ ഹൃദ്രോഗികൾക്ക് ഇപ്പോൾ സുഖമായിട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ നമ്മൾ ഇഞ്ചക്ഷനൊന്നും ഇല്ലാതെയാണ് ചെയ്യുന്നത്.
ഉം
പലപ്പോഴും മരുന്ന് നിർത്തേണ്ട ആവശ്യം പോലും ഇല്ല. നമ്മൾ ഹൃദ്രോഗ വിദഗ്ധൻ്റെ അടുത്ത് ഒരു ഓപ്പറേഷനിൽ ഇരുപത് മിനിറ്റ് കടക്കാൻ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതാണ്.
ഉം കൂടുതൽ റെസ്റ്റോ വേണ്ട.
അധികം റെസ്റ്റ് ഒന്നും വേണ്ട. പിന്നെ ഓരോ തിമിരത്തിനനുസരിച്ച് വ്യത്യാസപ്പെടും. പക്ഷെ ജനറലി പറയുകയാണെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തെ റെസ്റ്റ് ധാരാളം മതി.
ഓക്കെ, അപ്പോൾ ഡോക്ടറിന്റെ വിലപ്പെട്ട സമയം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം സന്തോഷം.
Thank you, thank you,
വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷനായിരുന്നു. ഞങ്ങളുടെ ഓഡിയൻസിന് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും.
thank you,
അപ്പോൾ ഡോക്ടർ കാണാം. All the very best.
all thank you, thank you for the opportunity.
Okay, thank you thank you very much.